എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ടാറ്റ സഫാരിയുടെ ഏറ്റവും പുതിയ മോഡലായ ഡാർക്ക് എഡീഷൻ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൊടുപുഴയുള്ള ഗോകുലം മോട്ടേഴ്സിലാണ്. നമ്മുടെ ഒപ്പം ഉള്ളത് ഗോകുൽ തന്നെയാണ്. അപ്പോൾ ഗോകുലാണ് നമുക്ക് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ താമസിയാതെ നമുക്ക് ഗോകുലിനെ നമ്മുടെ ചാനലിലേക്ക് welcome ചെയ്യാം. Welcome bro. അപ്പോൾ ടാറ്റ സഫാരിയുടെ ഒരു ഡാർക്ക് എഡീഷൻ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ? ഫേസ് ലിഫ്റ്റ് ഒക്കെ മാറ്റി അടിപൊളിയായിട്ട് ഇറക്കിയിട്ടുണ്ടല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് ബ്രോ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങൾ പറയുന്നത്?
ഇനി ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പഴയ സഫാരിനെ അപേക്ഷിച്ച് ഒരുപാട് അധികം മാറ്റങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ഒരുപാട് അധികം മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഒത്തിരി അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. ഇത് ഫ്രണ്ടിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണക്റ്റഡ് ആയിട്ടുള്ളൊരു സീക്വൻഷ്യൽ LED DRLs വരുന്നുണ്ട്. ഫ്രണ്ട് നമുക്ക് പഴയ വണ്ടിയെ അപേക്ഷിച്ച് നമുക്ക് 360 ക്യാമറ വരുന്നുണ്ട്. ഫ്രണ്ട് ഗ്രിൽസിന് ഇത് ചിക്ലെറ്റ്സ് എന്ന് പറഞ്ഞ ഡിസൈനിൽ പെടുന്ന ഒരു ഫ്രണ്ട് ഗ്രിൽസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹെഡ്ലാമ്പ് യൂണിറ്റ് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഇത് ബൈ ഫങ്ഷണൽ ആയിട്ടുള്ള LED headlamps with projector headlamps ആണ് വരുന്നത്. അതുപോലെ തന്നെ ഐസ് മെൽറ്റിംഗ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞ ഫംഗ്ഷനോട് കൂടിയ ഫോഗ് ലാംപ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വണ്ടിയിൽ.
നമുക്ക് നെക്സോണിൽ, പുതിയ നെക്സോണിൽ വരുന്ന അതൊരു മോഡലാണ് വരുന്നത്.
പുതിയ നെക്സോണിൽ same design, ice melting function നമുക്ക് safari ഹാരിയറിൽ മാത്രമേ വരുന്നുള്ളൂ.
വന്നിട്ടുള്ളൂ.
ബാക്കി എല്ലാം സെയിം ആണ്. അതായത് നമ്മുടെ bi function LED light, fog lamp കാര്യങ്ങളെല്ലാം സെയിം ആണ്. അതുപോലെ നമുക്ക് സൈഡിലും ഫ്രണ്ടിലും നമുക്ക് എയർ കർട്ടൻസ് വരുന്നുണ്ട്. ടാറ്റയുടെ തന്നെ ഒരു ക്രോം ഫിനിഷിലുള്ള ലോഗോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ.
അതുപോലെ സഫാരിയുടെ ഒരു ബാഡ്ജിങ് വന്നിട്ടുണ്ടല്ലേ?
ആ,
അത് ബ്ലാക്കിൽ വന്നതുകൊണ്ട് തന്നെ കാണാനായിട്ട് അടിപൊളി ലുക്കാണല്ലേ?
അതെ,
ശരിക്കും നമുക്ക് ഈ ഒരു ഡാർക്ക് എഡീഷൻ എല്ലാവരും ആഗ്രഹിച്ചിരുന്നൊരു ഇതാണ്. കാരണം വാഹനം എടുത്തിട്ട് പലരും നമുക്ക് ബ്ലാക്കിലേക്ക് മാറിയ നമുക്ക് കുറെ ആൾക്കാരുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ ബ്രോ, നമുക്ക് എത്ര മോഡൽസിലാണ് ഇപ്പം ഡാർക്ക് എഡീഷൻ വരുന്നത്, എങ്ങനെയാണ്?
നാല് വേരിയൻസ് തൊട്ടിട്ടാണ്. അതായത് പ്യുവർ പ്ലസ് എസ്, അതുപോലെ അഡ്വഞ്ചർ പ്ലസ്. നമുക്ക് ഇപ്പൊ ഈ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി നമുക്ക് അഡ്വഞ്ചർ പ്ലസ് ആണ്. Adventure plus, accomplished, accomplished plus, ഈ നാല് വേരിയൻസിലാണ് നമുക്ക് ഡാർക്ക് എഡിഷൻ അവൈലബിൾ ആയിട്ടുള്ളത്.
ഒരു ബേസ് മോഡൽ, ബേസ് മോഡലിൽ ഏത് ഓപ്ഷനാണ് വരുന്നത് ഇപ്പോൾ?
ബേസ് മോഡൽ നമുക്ക് വരുന്നത് സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു വേരിയന്റ് ആണ് വരുന്നത്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സോടും കൂടി തന്നെ വരുന്ന ഒരു മോഡലാണ് സ്മാർട്ട്.
ബേസ് മോഡലും അല്ലെങ്കിൽ ടോപ്പ് എൻഡ് മോഡലും വെച്ച് ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഇന്റീരിയറിൽ നമുക്ക് കുറെ കംഫർട്ട് ഫീച്ചേഴ്സിൽ വ്യത്യാസം വരുന്നുണ്ട്. അതായത് അലോയ് വീൽസിന്റെ സൈസ്, അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, അങ്ങനെ കുറെ അത്യാവശ്യം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് 360 ക്യാമറ നമുക്ക് അഡ്വഞ്ചർ പ്ലസ് തൊട്ടിട്ടാണ് 360 ക്യാമറാസ് അവൈലബിൾ ആയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് കംഫർട്ട് ഫീച്ചേഴ്സിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ലൈനിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇനി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഡാർക്ക് എഡീഷന്റെ ഒരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
അതെ, ഒരു ക്രോം ഫിനിഷ് ഇവിടെ ഹാഷ് ഡാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടാഗോട് കൂടിയിട്ടുള്ളൊരു ഡാർക്ക് എഡിഷൻ ബാഡ്ജിങ് ഉണ്ട്.
അതാണ് മെയിനായിട്ട് എടുത്ത്
അതുപോലെ തന്നെ ഒരു ക്രോം ഫിനിഷിന് പക്ക പ്രീമിയം ആയിട്ട് safari എന്ന് പറഞ്ഞിട്ടൊരു ബാഡ്ജിങ് വരുന്നുണ്ട്.
ബാഡ്ജിങ് വന്നിട്ടുണ്ട്.
19 ഇഞ്ച് സ്പൈഡർ അലോയ് വീൽസ് ആണ് വരുന്നത്. ഈ ഒരു സെഗ്മെന്റിന് പറയുന്ന പേരാണ് സ്പൈഡർ. സ്പൈഡർ കട്ട് അലോയ് wheels ആണ് വരുന്നത്. അതിന് തന്നെ നമുക്ക് 245 ആണ് നമുക്ക് ടയർ സൈസ് വരുന്നത്.
245 45 ആണ് അല്ലേ?
245 5ആണ് ടയർ സൈസ് വരുന്നത്. അതുപോലെ നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു ബ്ലാക്ക് ക്ലാഡിങ് നമ്മുടെ ബോഡിയോട് ചേർന്ന് ഒരു സിമിലാരിറ്റി ഉള്ള രീതിയിൽ തന്നെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതും നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ഇത് തന്നെയാണ്. കാരണം എന്തേലും ഒരു ബോഡി സേഫ്റ്റിയുടെ ഭാഗമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ക്ലാഡിങ് നമുക്ക് മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് tata ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ടല്ലേ?
നമുക്ക് ഫുൾ ലെങ്ത് ആണ്, ഫുള്ള് സർക്കുലേറ്റ് ചെയ്ത് വരുന്നുണ്ട്, വണ്ടി ടോട്ടലി വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നമ്മൾ 360 അങ്ങനെ ക്യാമറയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് വരുന്ന കറക്റ്റ് മിററിന്റെ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
സൈഡിലെ ക്യാമറ വരുന്നത് അല്ലേ?
നമുക്ക് ഇൻഡിക്കേറ്റർ ഒക്കെ ഇടുന്ന ടൈമിലാണെങ്കിലും വളരെ യൂസ്ഫുൾ ആണ്. നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് ഉണ്ട്. നമ്മൾ ഏത് സൈഡിലോട്ടാണോ ഇൻഡിക്കേറ്റർ ഇടുന്നത് ആ സൈഡിലത്തെ വ്യൂ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ടച്ച് സ്ക്രീനിൽ തെളിഞ്ഞു വരും.
വരുന്നു വരും.
ഇൻ കേസ് ഏതെങ്കിലും ടൂ വീലേഴ്സ് ഒക്കെ പെട്ടെന്ന് പാസ് ചെയ്യാൻ നമുക്ക് കാണാനായിട്ട് എളുപ്പമായിരിക്കും കുറച്ചുകൂടെ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഔട്ട് സൈഡ് മിററിൽ ഇൻഡിക്കേറ്റേഴ്സോട് കൂടിയാണ് വരുന്നത്. LED ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്.
വരുന്നത്.
ഫോൾഡബിൾ ആണ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളും കൂടെയാണ്.
ഓക്കെ, പിന്നെ ഈ ക്യാമറ കുറച്ച് നമുക്ക് ഉള്ളിലേക്ക് കയറിയിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് തട്ടി കഴിഞ്ഞാൽ വേറെ അങ്ങനെ അല്ലേ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓക്കെ, പിന്നെ നമുക്ക് ഹാൻഡിലേക്ക് വന്നു കഴിഞ്ഞാലും
ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബോഡി കളേർഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് തന്നെയാണ് വരുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ, ഇത് ബേസ് മോഡലെല്ലാം സെയിം തന്നെയാണോ വരുന്നത്?
അല്ല, നമുക്ക് വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ,
നമുക്ക് ഓരോ ടോപ്പ് എൻഡ്സ് വരുമ്പോഴത്തേനും അതിൻ്റെതായ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് വണ്ടിയിൽ. സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത നമുക്ക് ഒരു മനോഹരമായിട്ടുള്ള ഫ്രണ്ടിൽ നിന്ന് തുടങ്ങി ബാക്ക് വരെ എത്തുന്ന രീതിയിൽ മനോഹരമായ റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിൽ നിന്നോട്ട് ബാക്കി വരെ ഉണ്ടല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ, പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്ന ആ ഒരു ഡിസൈൻ തന്നെയാണ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ കയറി വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? പിന്നെ നമുക്ക്
അതെ അതെ. പിന്നെ ബാക്കിലോട്ട് നോക്കുന്ന സമയത്ത് കണക്റ്റഡ് ആയിട്ടുള്ള ബ്രേക്ക് ലൈറ്റ്സ് LED tail ലാമ്പാണ് വരുന്നത് നമുക്ക്. അതായത് ഇവിടെ നിന്ന് തുടങ്ങിയ ഒരു പുതിയ ഡിസൈനിൽ അവിടം വരെ പോയി തിരിച്ച് നമുക്കൊരു മസ്കുലർ ആയിട്ടുള്ള രീതിയിൽ തന്നെ ഉള്ളൊരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ് വരുന്നത്.
ഫുള്ളായിട്ട് കയറി വരുന്നുണ്ടല്ലേ? നമുക്ക് പാർക്ക് വരുന്നത് ബ്രേക്ക് ലൈറ്റിന്റെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ബ്രേക്ക് ലൈറ്റിന്റെ വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ
നമുക്കൊരു പുതിയ ഡിസൈനിൽ ഒരു സ്പോയിലർ വരുന്നുണ്ട്, ടോപ്പ് മൗണ്ടഡ് ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. അതുപോലെ തന്നെ back rear wiper with washer വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ടാറ്റയുടെ ഒരു ബാഡ്ജിങ്, അടിപൊളി ഒരു ബാഡ്ജിങ്ങും ബാക്കി വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ safari യുടെ ആ ഒരു ബാഡ്ജിങ്ങും താഴെ കൊടുത്തിട്ടുണ്ട് അല്ലേ? നമുക്ക് എന്തൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ ഡാർക്ക് എഡീഷനിലേക്ക് വന്നപ്പോൾ വണ്ടി കാണാൻ തന്നെ ഒരു അടിപൊളി ലുക്കിലേക്ക് തന്നെ വന്നിട്ടുണ്ടെന്ന് പറയാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ നമുക്ക് ബാക്കി
പിന്നെ നമുക്ക് പറയാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡ് വരുമ്പോഴത്തേനും വണ്ടിയിൽ നമുക്ക് കിക്ക് സെൻസർ അവൈലബിൾ ആണ്. അത് നമുക്ക് എന്തെങ്കിലും ലോഡ് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പോയി ബട്ടൺ പ്രസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് കിക്ക് ചെയ്താൽ മാത്രം. നമുക്ക് ഈ വേരിയന്റിലല്ല, ഏറ്റവും ടോപ്പ് എൻഡിലും മാത്രമാണ് അവൈലബിൾ ഉള്ളൂ.
ടോപ്പ് എൻഡ് പേരില്ല അവിടെ വരുന്നത് അല്ലേ?
അത് മാത്രമല്ല, നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വരുമ്പോൾ ഇലക്ട്രിക്കൽ ടെയിൽ ഗേറ്റ് ആയിരിക്കും വരുന്നത്. ജസ്റ്റ് ഇപ്പോൾ നമുക്ക് ബട്ടൺ വരുന്നുണ്ട്, പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ് ഉള്ള ടെയിൽ ഗേറ്റ്സ് ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്നുണ്ട് വിത്ത് കിക്ക് സെൻസർ.
ഓക്കെ ഓക്കെ, നമുക്ക് ഇതിന്റെ ബൂട്ട് സ്പേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റില്ലേ?
തീർച്ചയായും.
നമുക്ക് 7 സീറ്റർ ആയതുകൊണ്ട് ചെറിയൊരു ബൂട്ട് സ്പേസ് എന്നുള്ള രീതിയിൽ ചെറിയൊരു സ്പേസ് ആണ് വരുന്നത്. ബട്ട് നമുക്ക് സീറ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്പേസ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സ്പ്ലിറ്റ് സീറ്റാണ് ബാക്കിൽ വരുന്നത്. അത് നമുക്ക് ഇപ്പോൾ നമുക്ക് 6 പേര് അല്ലെങ്കിൽ 5 പേരുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാൾ കൂടുതലുണ്ടെങ്കിൽ ചെറിയ ലഗേജ് ഒക്കെ നമുക്ക് ഒരു സൈഡിലായിട്ടാണെങ്കിലും മാറ്റി വെക്കാൻ പറ്റും.
ലഗേജ് മാറ്റി വയ്ക്കാനായിട്ട് പറ്റും.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഇതിന് സ്പെയർ വീൽ അവൈലബിൾ ആണോ അപ്പോൾ വരുന്നത്?
സ്പെയർ വീല് താഴെയായിട്ട് വരുന്നുണ്ട്.
ഇതിന്റെ താഴെയായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പം ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലേ?
അതെ,
എടുത്തു പറയേണ്ട മാറ്റങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത് ഫേസ് ലിഫ്റ്റിലാണെങ്കിലും അല്ലേ?
തീർച്ചയായിട്ടും
പിന്നെ നമുക്ക് സ്റ്റെപ്പിനിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റെപ്പിന് താഴെയായിട്ടാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ?
താഴെയായിട്ടാണ് വരുന്നത്. അതെ.
സ്പെയർ വീൽ സെയിം തന്നെയാണോ വരുന്നത്, വീല് വരുന്നത്?
നമുക്ക് വിഡ്ത്തിൽ ചെറിയ മാറ്റം ഉണ്ടാവും. നോർമൽ എല്ലാ വെഹിക്കിൾസിലും കാണുന്ന പോലെ നോർമൽ ടയർ സൈസ് ആയിരിക്കത്തില്ല, ചെറിയ വ്യത്യാസം ടയർ സൈസിൽ ഉണ്ടാവും.
വരുന്നുണ്ടല്ലേ?
അതെ. നമ്മുടെ ഫ്യൂൽ ടാങ്ക് വരുന്നത് വണ്ടിയുടെ റൈറ്റ് സൈഡിൽ ഏറ്റവും ബാക്കിലാണ് ഫ്യൂൽ ടാങ്ക് വരുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, ഈസിലി ഓപ്പണിംഗ് ആണ് വരുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് 50 ലിറ്റർ ആണ് നമ്മുടെ ഫ്യൂൽ കപ്പാസിറ്റി വരുന്നത്.
കപ്പാസിറ്റി വരുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ. നമുക്ക് എല്ലാവർക്കും അറിയാം safari അല്ലെങ്കിൽ ഇത് വരുന്ന വാഹനങ്ങളെല്ലാം നമുക്ക് വരുന്ന ഡീസലിലാണ് വരുന്നത് അല്ലേ? പെട്രോളിൽ വരുന്നില്ല.
തീർച്ചയായിട്ടും 2 ലിറ്റർ എഞ്ചിനാണ്, ക്രയോടെക് എഞ്ചിനാണ് വരുന്നത്, 2 ലിറ്റർ.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഇനി ഇന്ത്യയിലേക്ക് ഒന്ന് പോകാം അല്ലേ?
തീർച്ചയായിട്ടും. ഇന്റീരിയറിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ സൈഡ് ഡോറ് തന്നെ 4 ഡോർ പവർ വിൻഡോയുടെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഔട്ട് സൈഡ് മിറേഴ്സിന്റെ അഡ്ജസ്റ്റിങ് കാര്യങ്ങളെല്ലാം ഒരു ജോയിസ്റ്റിക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈസിലി നമുക്ക് ചെയ്യാൻ പാകത്തിന് ഇവിടെ നമുക്ക് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പഴയ മോഡലും ഈ ഇങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ലെതർ റാപ്ഡ് ആയിട്ടുള്ള 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് ജസ്റ്റ് ഓൺ ആക്കി നോക്കാം. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നത് നമുക്ക് 10 സ്പീക്കേഴ്സ് ആണ് വരുന്നത്. JBL ആയിരിക്കും വരുന്നത്. നമുക്ക് 360 ക്യാമറയുടെ വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അത് തന്നെ നമുക്ക് 2D and 3D വ്യൂസിൽ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഡോറ് തുറന്ന് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്പോട്ട് ബ്ലാങ്ക് ആയിട്ട് കാണുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഏത് വ്യൂ ആണോ ക്യാമറ വേണ്ടത് അത് നമുക്കെടുത്ത് കാണാൻ സാധിക്കും.
ഫുള്ളായിട്ട് കാണുന്നല്ലേ?
അതുപോലെ തന്നെ നമുക്ക് ഫുള്ള് ടച്ച് കൺട്രോൾസ് ആണ് വരുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഫുള്ള് ഒരു ഫിജിറ്റൽ ടച്ച് പാനലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഡോർ ഓപ്പണിങ്, അതുപോലെ camera, lock unlock, dickey opening, fog lamp, അതുപോലെ എല്ലാ കൺട്രോൾസും നമുക്ക് ടച്ച് ആയിട്ടുണ്ട്.
ഇത് ഏകദേശം നമുക്ക് നെക്സോൺ, പുതിയ നെക്സോണിൽ വരുന്ന അതൊരു അല്ലേ, അതൊരു ഇതിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ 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 അതെ
ഓക്കെ. പിന്നെ അത് കൂടാണ്ട് ഒരു ലെതറിന്റെ ഫിനിഷിങ് കയറി വരുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായും നമ്മുടെ ഡാഷിൽ ലെതറിന്റെ ഒരു ഫിനിഷിങ് വരുന്നുണ്ട്.
ഈ ഡാർക്ക് എഡീഷൻ ആയതുകൊണ്ടാണോ ഈ കളർ വന്നേക്കണത്, അതെയോ പൊതുവെ എല്ലാ കളറെല്ലാം ഇങ്ങനെ സെയിം തന്നെയാണോ
അപ്പൊ ഡാർക്ക് എഡീഷൻ ആയിരിക്കും ഫുൾ ബ്ലാക്ക് ഇന്റീരിയേഴ്സ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ അതെ
നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾസിലേക്ക് വന്നു കഴിഞ്ഞാൽ ടച്ച് അല്ല, നമുക്ക് ആ ടാറ്റയുടെ ഒരു ബാഡ്ജിങ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് മാത്രമാണ് വരുന്നിട്ടുള്ളല്ലേ?
അതെ. നമുക്ക് LED ആയിട്ടുള്ള ഒരു ടാറ്റ ലോഗോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുള്ള് നമുക്ക് കോൾ അറ്റൻഡിങ്, കട്ടിങ്, നമുക്ക് ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കൺട്രോൾസ്, അതുപോലെ തന്നെ നമ്മുടെ ടച്ച് സ്ക്രീനിൽ വരുന്ന നാവിഗേഷൻ മാപ്പ്, നമ്മുടെ ക്ലസ്റ്ററിലോട്ട് മാറ്റുന്നതിന് വേണ്ടി പാഗിനേഷൻ സ്വിച്ച്, ക്രൂയിസ് കൺട്രോൾ, നമ്മുടെ മീറ്ററിന്റെ അഡ്ജസ്റ്റ്മെന്റ്സ്, അങ്ങനെയുള്ള കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോൺസ് വരുന്നത് പഴയത് നമുക്ക് സൈഡിലായിരുന്നു, ഇപ്പൊ നമുക്ക് വരുന്നത് സെന്ററിലാണ്.
സൈഡിലായിരുന്നു വന്നത്.
ഇവിടെയാണ് നമുക്ക് ഹോൺസ് വരുന്നത്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ്, അതായത് ഈ ഷിഫ്റ്റർ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലായിട്ട് പ്ലസും മൈനസും പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്.
വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, കുറച്ചുകൂടെ നമുക്ക് ഈസിലി ആയിട്ട് മാനുവലി ഓടിക്കാൻ, കുറച്ച് ത്രില്ലിംഗ് ആയിട്ട് ഓടിക്കുന്നവർക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കുറച്ചുകൂടി ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചറാണ്.
ഓക്കെ.
അതുപോലെ തന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഗിയർ നോബിന്റെ ഡിസൈൻ എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. പക്ക ഒരു പ്രീമിയം വെഹിക്കിൾ കാണുന്ന പോലെ തന്നെ ഗിയർ നോബ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ. അതുപോലെ നമുക്ക് സ്പീഡിന്റെ മോഡ് വന്നിട്ടുണ്ടല്ലേ?
അതെ, നമുക്ക് 3 ഡ്രൈവ് മോഡും അതുപോലെ തന്നെ 3 ടെറൈൻ മോഡ്സുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്കോ, സിറ്റി, സ്പോർട്ട്. ഇത് സ്പോർട്ട് മോഡിന്റെ ബട്ടൺ ആണ്, ഇത് എക്കോ മോഡിന്റെ ബട്ടൺ ആണ്. നോർമലി വണ്ടി സ്റ്റാർട്ടിങ്ങിലാണെന്നുണ്ടെങ്കിൽ വണ്ടി സിറ്റി മോഡിലായിരിക്കും.
ഓക്കെ.
പിന്നെ നമുക്ക് നോർമൽ മോഡ്, അതുപോലെ റഫ് റോഡ്, വെറ്റ്, അങ്ങനെ 3 ടെറൈൻ മോഡ്സ് ഒരു ഓഫ് റോഡ് വെഹിക്കിൾ കൊണ്ടുപോകുന്ന പോലെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വെഹിക്കിളാണ്. ഇത് മൂന്നും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വയർലെസ് ചാർജിങ്ങിന്റെ ഫെസിലിറ്റി വരുന്നുണ്ട്, USB, അതുപോലെ തന്നെ C2C charging കാര്യങ്ങളെല്ലാം, ഫാസ്റ്റ് ചാർജിങ് എല്ലാം വണ്ടിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
അതുപോലെ നമുക്ക് ഗിയർ ഷിഫ്റ്റിന്റെ നോബിന്റെ കാര്യം പറഞ്ഞാൽ നല്ല അല്ലേ ഒരു പ്രീമിയം ലുക്ക് തന്നെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രീമിയം ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് വന്ന ഓട്ടോ ഹോൾഡിന്റെ വരുന്നത്
ഹാൻഡ് ബ്രേക്ക് നമുക്ക് ഇലക്ട്രിക്കൽ പാർക്ക് ബ്രേക്ക് ആണ് വരുന്നത്. ജസ്റ്റ് ബട്ടൺ വെച്ച് നമുക്ക് ഈസിലി കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഓട്ടോ ഹോൾഡിന്റെ ആണല്ലോ നമുക്ക് ജസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രം നമുക്ക് പക്ക.
ഓട്ടോ ഹോൾഡ് അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. അപ്പോൾ ലേഡീസിനാണെങ്കിലും ഒത്തിരി ടെൻഷൻ അടിക്കുന്ന ആവശ്യമില്ല, കാരണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു ഇറക്കത്തിലൊക്കെ വണ്ടി ഇട്ടിട്ടാണല്ലോ നമുക്ക് വിശ്വസിച്ച് നമുക്ക് പോവാം.
ഓക്കെ, പോകാനായിട്ട് പറയും മറ്റേ
അതെ അതെ. നമുക്ക് ഡാഷ് ബോക്സ് നോക്കുമ്പോഴത്തേനും ഫുൾ ആൻഡ് ഇലുമിനേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഡാഷ് ബോക്സ് ആണ് വരുന്നത്.
നല്ലൊരു സ്പേസ് തന്നെ വരുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഡോക്യുമെന്റ്സ് കൂടാണ്ട് തന്നെ നമുക്ക് അല്ലേ?
നോക്കാം, നമുക്കിപ്പോൾ ലൈറ്റ് കാര്യങ്ങൾ വണ്ടി ജസ്റ്റ് ഓൺ ആക്കുമ്പോഴത്തേനും ഇലുമിനേറ്റഡ് ആയിട്ടുള്ള ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതിന്റെ കാര്യം നമുക്ക് എടുത്തു പറയണ്ടേ, ഒരു ബ്ലൂ ലൈൻ വന്നേക്കണേ അല്ലേ? നല്ല
അത് നമുക്ക് ഡാഷിലും അതുപോലെ തന്നെ നമ്മുടെ പനോരമിക് സൺറൂഫിലും നമുക്ക് ഒരു മൂഡ് ലൈറ്റിങ് വരുന്നുണ്ട്.
റൂഫിലും വന്നിട്ടുണ്ടല്ലേ?
സൺറൂഫ് നോക്കുകയാണെങ്കിലും നമുക്ക് പനോരമിക് ആണ് വരുന്നത്. ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ ബാക്ക് നമുക്ക് ഈ ഒരു പോർഷൻ ഫുൾ ഓപ്പൺ ആവും, ബാക്കിലത്തെ അതുപോലെ തന്നെ റിമെയിൻ ചെയ്യും.
അതുപോലെ തന്നെ ഇരിക്കും.
അതുപോലെ തന്നെ നമുക്ക് കർട്ടൻസ് ഓട്ടോമാറ്റിക്കലി ഫോൾഡബിൾ ആണ്. അങ്ങോട്ടാണെങ്കിലും റിട്ടേൺ ആണെങ്കിലും ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ്സിൽ അല്ലെങ്കിൽ വോയിസ് കമാൻഡിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
വോയിസ് കമാൻഡ് അവൈലബിൾ ആണല്ലേ സൺറൂഫിന്റെ കാര്യത്തിലും അല്ലേ?
അതെ അതെ അതെ, സൺറൂഫിൽ വോയിസ് അസിസ്റ്റഡ് പനോരമിക് സൺറൂഫ്സ് ആണ് വരുന്നത്.
ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ എയർ ബാഗിന്റെ ഇൻഡിക്കേഷൻസ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് നമുക്ക് ഓഫ് ആക്കാനും ഓൺ ആക്കാനുള്ളൊരു ഓപ്ഷനും കൂടെ നമുക്ക് വണ്ടിയിൽ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് നോർമലായിട്ട് വരുന്ന ഒരു ലൈറ്റ് അല്ലേ?
അതെ, നമുക്ക് സ്റ്റാൻഡേർഡ് 6 എയർ ബാഗ് ആണ് വരുന്നത് വണ്ടിയിൽ.
ടോപ്പ് ലൈറ്റ് വരുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ ടോപ്പ് എൻഡ് വരുമ്പം നമുക്ക് നീ എയർ ബാഗ് കൂടെ, മുട്ടിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടി നീ എയർ ബാഗും കൂടെ ടോപ്പ് എൻഡ്സിൽ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
7 എയർ ബാഗ് വരും.
പിന്നെ നമുക്ക് ബോട്ടിൽ സ്പേസ് നമുക്ക് നോർമലായിട്ട് വരുന്നു. ഇത് നമുക്ക് നോർമൽ വാഹനത്തിനും ഇങ്ങനെ തന്നെയാണോ?
നമുക്ക്
നേരത്തെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബോട്ടിൽ സ്പേസ് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്. നമുക്ക് ഒരു കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെയാണല്ലോ നമുക്ക് സ്പേസ് വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്കൊരു 12 വോൾട്ടിന്റെ ചാർജിങ് സോക്കറ്റും അതുപോലെ തന്നെ നമുക്കൊരു USB type C charging പോർട്സും കൊടുത്തിട്ടുണ്ട്.
പോർട്ടും കൊടുത്തിട്ടുണ്ട്.
ഇതും നമുക്ക് ഈ പറയുന്ന പോലെ കൂൾഡാണ്. കൂൾഡ് ആയിട്ടുള്ള യൂട്ടിലിറ്റി സ്പേസ് ആണ് വരുന്നത്.
ചെറിയ ബോട്ടിലൊക്കെ നമുക്ക് അതിനകത്ത് വെക്കണമെങ്കിൽ വെക്കാം അല്ലേ? ചെറിയ, ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സീറ്റിനെ കുറിച്ച് നമുക്ക് പറയുമ്പോഴത്തേനും നമുക്ക് പ്രീമിയം ലെതർ സീറ്റ്സ് ആണ് വരുന്നത്. ലെതറേറ്റ് ആണ് വരുന്നത്.
നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റാണ് വന്നിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു കംഫർട്ട് തരുന്ന രീതിയിലുള്ള സീറ്റ്സ് ആണ് വരുന്നത്.
ഓക്കെ.
കാരണം ടോപ്പ് എൻഡ് നമ്മൾ നോക്കുമ്പം വിത്ത് വെന്റിലേഷൻസ് വരുന്നുണ്ട്. 6 സീറ്റ് ടോപ്പ് എൻഡ്സ് നോക്കുമ്പോൾ നമുക്ക് ബാക്കിലത്തെ സെന്റർ റോയിലുള്ള സീറ്റും കൂടെ നമുക്ക് വെന്റിലേറ്റർ ആയിട്ടാണ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ അതെ
അപ്പം ഇത്രയൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ഇന്ത്യയിലേക്ക് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
അപ്പൊ നമുക്ക് ഇനി എന്തായാലും ബാക്കിലേക്കും കൂടെ ഒന്ന് ഇരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
ബാക്ക് ഡോറിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് യൂട്ടിലിറ്റി സ്പേസുകൾ വരുന്നുണ്ട്. നമുക്ക് ഒത്തിരി അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങൾ ക്യാരി ചെയ്യാനും നമുക്കൊരു മൊബൈൽസ് കാര്യങ്ങളെല്ലാം വയ്ക്കാനും അത്യാവശ്യം നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. ബാക്കിലോട്ട് നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ലെഗ് റൂമും അതുപോലെ തന്നെ നല്ലൊരു ഹെഡ് റൂമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഹൈറ്റുള്ള ആൾക്ക് വരും, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അത്ര നല്ല അല്ലേ റൂമിൽ വന്നേക്കണേ.
തീർച്ചയായിട്ടും, അതെ അതെ. അതുപോലെ നമുക്ക് സീറ്റ് ബെൽറ്റ്സ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 6 എയർ ബാഗ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ സീറ്റ് ബെൽറ്റ്സ് വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാർണിങ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് മുകളിൽ നമുക്ക് അഡീഷണൽ സപ്പോർട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഹാൻഡിൽ, ഒരു അഡീഷണൽ സപ്പോർട്ടിന് വേണ്ടി ഹാൻഡിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലോട്ട് നമുക്കൊരു എയർ വെന്റിലേഷൻ കൂളിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് പില്ലറിലായിട്ട് നമ്മുടെ എയർ വെന്റിലേഷൻ്റെ
എയർ വെന്റ് കൊടുത്തിട്ടുണ്ടല്ലേ?
എയർ വെന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബാക്ക് ഡോറിലോട്ട് നോക്കുവാണെങ്കിലും നമ്മുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് റിമൂവ് ചെയ്യാവുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വണ്ടിയിൽ സൺഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്.
ഇത് ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ് അല്ലേ? ഓക്കെ.
അതെ അതെ, ഇൻബിൽറ്റ് ആയിട്ട്.
ഇത് ബേസ് മോഡൽ വരുന്നുണ്ടോ ബ്രോ?
ബേസ് മോഡൽ വരുന്നില്ല.
വരുന്നില്ല,
നമ്മുടെ ടോപ്പ് എൻസിലോട്ട് വരുമ്പോൾ മാത്രമാണ് ഈ ഒരു
സൺറൂഫ് വരുന്നത്. ഇത് നമുക്ക് അഡീഷണൽ ചെയ്യാനായിട്ട് പറ്റുമോ?
സൺറൂഫ് നമുക്ക് ഈ ഒരു ഫീച്ചർ നമുക്ക് അഡീഷണൽ നമുക്ക് ഇവിടുന്ന് ഷോറൂം, ഇൻബിൽറ്റ് ഷോറൂമിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഹാ ഹാ
ബാക്കിൽ നിന്ന് കസ്റ്റമൈസ് ചെയ്യുന്നവരുണ്ട്, അത് അവരുടെ ഓപ്ഷനാണ്.
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പീക്കേഴ്സിന്റെ കാര്യം. JBLന്റെ സ്പീക്കേഴ്സാണ് വരുന്നത്. അതിന്റെ ബാഡ്ജിങ് നമുക്ക് കാണാം.
അതെ അതെ
JBLന്റെ ബാഡ്ജിങ് ആയിട്ട് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡോറിന്റെ ഹാൻഡിലേക്ക് വന്ന പിയാനോ ബ്ലാക്ക്, അതുപോലെ തന്നെ സിൽവർ അല്ലേ, ഒരു ക്രോം ഫിനിഷും കയറി വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പം ഇത്രയൊക്കെ വ്യത്യാസങ്ങളാണ്. വ്യത്യാസങ്ങളെന്ന് പറയാനില്ല, കാരണം നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് പഴയ മോഡലിന് സെയിം തന്നെയാണ്. ഒരു സ്പേസും അല്ലേ, സ്പേസിന്റെ കാര്യത്തിൽ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല ബ്രോ?
സ്പേസിൽ നമുക്ക് വലിയ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല. നമുക്ക് അഡീഷണലി വന്നിരിക്കുന്ന ഒരുപാട് കംഫർട്ട് ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ പ്രീമിയം ഫീച്ചേഴ്സ് വണ്ടിയിൽ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല, ആഡ് ഓൺ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആഡ് ഓൺ ആയിട്ടുണ്ട് അല്ലേ?
അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഈ ബാക്കിലേക്ക് പോകുന്നെങ്കിൽ നമുക്ക് ഈ സീറ്റാണ് ഫോൾഡ് ചെയ്യുന്നത്. അത് രണ്ട് സീറ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് കയറാൻ പറ്റും. ആ
കയറാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നമുക്ക് സ്പേസ് ഒന്ന് നോക്കാൻ വേണ്ടി.
ഓ, നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് നമുക്കിത് എന്തോരമാണോ നമ്മുടെ ഹൈറ്റ് അതനുസരിച്ച് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഈ ഒരു സീറ്റ് മാത്രമല്ലേ ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ബാക്കിലോട്ട് കയറാം.
ബാക്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല ലെഗ് സ്പേസ് തന്നെ വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം നമുക്ക് നല്ല സ്പേസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ചാർജിങ് സോക്കറ്റും നമ്മുടെ രണ്ട് സൈഡിലെ എയർ വെന്റിലേഷൻസും ചാർജിങ് സോക്കറ്റും നമ്മുടെ AC-യുടെ, അതായത് വരുന്ന എയറിന്റെ കൺട്രോൾസ് വരുന്നുണ്ട്. മുകളിൽ ലൈറ്റ് സപ്പോർട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
ബാക്കിലേക്ക് എസിന്റെ വെന്റ് വരുന്നുണ്ടോ?
ബാക്കി രണ്ട് സൈഡിലും AC went വരുന്നുണ്ട്.
ആ ബാക്കിൽ ആ രണ്ട് സൈഡിലും വരുന്നുണ്ടല്ലേ?
അതുപോലെ നമുക്ക് അത്യാവശ്യം പുറത്തെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് അത്യാവശ്യം വലിയൊരു ക്വാർട്ടർ ഗ്ലാസ് പോർഷൻ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് റിലാക്സ് ചെയ്ത് തന്നെ നമുക്ക് പോകാൻ സാധിക്കും.
വരുന്നുണ്ടല്ലേ? നമ്മൾ വാഹനത്തെക്കുറിച്ച് അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ ഇനി നമുക്ക് മെയിനായിട്ട് അറിയേണ്ട അതിൻ്റെ ഒരു പ്രൈസ്, അതുപോലെ മൈലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ആദ്യം മൈലേജിലേക്ക് തന്നെ വരാം. എത്രയാണ് അതിൻ്റെ ഒരു മൈലേജ്? കമ്പനി പറയുന്ന മൈലേജ് എത്രയാണ്?
കമ്പനി പറയുന്നത് ഒരു 15 16-ഒക്കെ നമുക്ക് പറയുന്നുണ്ട്. നമുക്ക് ഡെയിലി ഒരു യൂസേജ് ഉണ്ടെങ്കിൽ നമുക്ക് 12 13-ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മൈലേജാണ്.
കസ്റ്റമറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് ആണല്ലേ?
അതെ, നമുക്ക് ലോങ് ഒക്കെ പോകുന്ന ടൈമാണെങ്കിലും നമുക്കൊരു 13 14 15 വരെയൊക്കെ കിട്ടുന്ന, അതായത് നമ്മുടെ ഡ്രൈവിംഗ് ഹാബിറ്റ്സും കൂടെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അത് മാത്രമല്ല, നമുക്ക് പുതിയ വാഹനം വരുമ്പോഴത്തേനും പഴയ വാഹനത്തെ അപേക്ഷിച്ച് BS6 phase 2 engines ആണ് വരുന്നത്. അതായത് വണ്ടി കുറച്ചുകൂടെ റിഫൈൻഡ് ആയിരിക്കും, നോയ്സ് കുറവായിരിക്കും, അതുപോലെ തന്നെ പൊല്യൂഷൻ കുറവായിരിക്കും. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിരിക്കും എഞ്ചിൻ വരുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പ്രൈസിലേക്ക് പോകാം. എത്രയാണ് അതിന് ബ്രോ അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
നമുക്ക് ബേസ് മോഡൽ നമുക്കൊരു 20 ലാക്ക് ഇറക്കാൻ പറ്റും. അതുപോലെ ഏറ്റവും ടോപ്പ് എൻഡ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു 34 ലക്ഷം രൂപ വരെ safari ഏറ്റവും ടോപ്പ് എൻഡ് വരുന്നുണ്ട്. 20 to 34 വരെ വരുന്നുണ്ട്.
ഇതിപ്പോൾ വരുന്നൊരു മിഡിൽ വേരിയന്റ് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണല്ലോ വരുന്നത്.
അതെ, ഇതിന് നമുക്കൊരു 31-ന് താഴെ ഇറക്കാൻ പറ്റും.
അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് എത്രയാണ് വരുന്നത്? 31-ന് താഴെ.
31-ന് ഒരു 30+ വരും.
ഓക്കെ, അപ്പം അങ്ങനെ വന്നാൽ ഇതിൻ്റെ ഒരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏറ്റവും ഒരു കുറഞ്ഞൊരു ഡൗൺ പേയ്മെന്റ് വെച്ച് കഴിഞ്ഞാൽ
അത്യാവശ്യം നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 90% വരെ നമുക്ക് ഓൺ റോഡ് ഫണ്ടിങ് ലഭിക്കും. നമുക്ക് ബേസിക് നമുക്കൊരു 2 ലാക്ക് എങ്കിലും ഡൗൺ പേയ്മെന്റ് മിനിമം അടയ്ക്കേണ്ടതായിട്ട് വരും.
അടയ്ക്കേണ്ടതായിട്ട് വരും. കാരണം എത്ര ഒരു എമൗണ്ട് വന്ന് കിടക്കണുണ്ടല്ലേ, വരുന്നുണ്ട്, നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരുമല്ലേ?
അതെ അതെ അതെ, നമുക്കൊരു പ്രീമിയം വാഹനമാണല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു എമൗണ്ട് കൂടുതൽ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ സർവീസിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് സർവീസ് കോസ്റ്റ് വരുന്നത്? ഒരു എന്തായാലും ഒരു പ്രീമിയം വെഹിക്കിളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസിന്റെ കാര്യത്തിൽ കുറച്ച് ഇത് അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അത്ര വലിയൊരു ബഡ്ജറ്റ് വരില്ല. നമുക്ക് നോർമലി ഒരു നമുക്ക് പഴയ ഹാരിയർ safari കാണുന്ന പോലെ തന്നെ പഴയ രീതിയിലുള്ളൊരു സർവീസ് കോസ്റ്റ് അത്രയും പോലും നിലവിൽ വരുന്നില്ല. ഞാൻ പറഞ്ഞ പോലെ BS6 phase 2 engines ആണ്. അതുപോലെ തന്നെ അതിൻ്റെ പൊല്യൂഷൻ കാര്യങ്ങളെല്ലാം കുറവായിരിക്കും വരുന്നത്. സർവീസ് ആണെങ്കിലും കുറച്ചുകൂടെ നമുക്ക് കോസ്റ്റ് കുറവായിരിക്കും വരുന്നത്. പഴയ വാഹനങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കോസ്റ്റ് കുറവായിരിക്കും വരുന്നത്. അതെ,
കുറവായിരിക്കും വരുന്നത് അല്ലേ? ഓക്കെ ബ്രോ, അപ്പോൾ ഇനി എനിക്കറിയേണ്ടത് നമുക്ക് ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞു അല്ലേ, ഇതൊക്കെ വന്നിരിക്കുകയാണ്, എങ്കിലും ഇതിന്റെ ഓഫേഴ്സ് എന്തെങ്കിലും നിലവിൽ അവൈലബിൾ ആണോ നമുക്ക്?
ഓഫർ നമുക്ക് പുതിയ ഹാരിയർ safari നെക്സോൺസ് നമുക്ക് ഓഫർ ഒന്നും, അതായത് നമുക്ക് ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന വണ്ടികളാണ്. എല്ലാ അപ്ഡേറ്റ്സും വന്ന് നിലവിൽ ജസ്റ്റ് ഇറങ്ങിയിരിക്കുന്ന വണ്ടികളാണ്. അതായത് ന്യൂ ലോഞ്ച്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓഫേഴ്സ് ഒന്നും നിലവിൽ അവൈലബിൾ അല്ല.
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഒരു വണ്ടി ബുക്ക് ചെയ്തു, ഇപ്പം ഞാനിന്ന് വാഹനം ബുക്ക് ചെയ്തു, നമുക്ക് എത്ര ദിവസം കൊണ്ടൊക്കെ ഡെലിവറി, വണ്ടി സ്റ്റോക്ക് ഉണ്ടോ, എങ്ങനെയാണ്?
സ്റ്റോക്ക് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റോക്കിൽ പെട്ട വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ പേയ്മെന്റ് എഗനിസ്റ്റ് ആയിരിക്കും വരുന്നത്. ഫുൾ പേയ്മെന്റ് അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 7 വർക്കിംഗ് ഡേയ്സും കൊണ്ട് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
കൊടുക്കാനായിട്ട് പറ്റും.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 മന്ത് സ്റ്റോക്ക് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1 മന്ത് ഡിലേ വരെ പറയുന്നുണ്ട്.
ഓക്കെ, ഓക്കെ ബ്രോ, അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാഹനങ്ങൾ വാങ്ങാനാണെങ്കിലും അല്ലെങ്കിൽ എൻക്വയറീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിപ്പം ഈ പറഞ്ഞ safari അല്ല, ടാറ്റയുടെ ഏത് വാഹനങ്ങളാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം ബ്രോ.
നമുക്ക് തൊടുപുഴ വെങ്ങല്ലൂർ മങ്ങാട്ടുകവല ബൈപ്പാസ് ആണ് വരുന്നത്. അതിൽ നമുക്ക് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നയാര പെട്രോൾ പമ്പിന് സൈഡിലായിട്ടായിരിക്കും വരുന്നത്.
വരുന്നത്. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bro, thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.